ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങളിപ്പം ഒരാവശ്യത്തിന് തൃശ്ശൂർ വരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് രാവിലെയാണ്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ ചെറിയ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും ദേവൂട്ടിയുടെ കുറച്ച് വികൃതി കുസൃതികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഹൈവേയിലെത്തി ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. അപ്പം നല്ല വിശന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരുള്ള മിഥിലാപുരി റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല പ്യുവർ വെജ് റെസ്റ്റോറൻ്റാണ്. ഇതിൻ്റെ ആംബിയൻസും ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറും ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും എന്താ പറയുക, മൊത്തത്തിൽ അടിപൊളി തകർപ്പൻ ഒരു റെസ്റ്റോറൻ്റായിരുന്നു. ഞങ്ങൾ ഏകദേശം ഇപ്പോൾ ഒരു ഏഴ് മണിയായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. ഞാൻ ഇതിനു മുമ്പ് ഇതിൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. സെയിം ഫുഡ് തന്നെയായിരുന്നു അന്നും കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു ഫാനായി പോവും ഈ ഒരു ഫുഡിൻ്റെ, ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെയും.
അതും കുറുകുറാന്നല്ലേ?
അപ്പോൾ ആരെങ്കിലും ഇതുവഴി പോകുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്യുവർ വെജ് ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു റെസ്റ്റോറൻറ്റാണ് മിഥിലാപുരി. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് എനിക്ക് അറിഞ്ഞുകൂടാ, ബട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല അടിപൊളി സോഫ്റ്റ് പൂരിയും അവരുടെ ഒരു സ്പെഷ്യൽ മസാല കറിയും പിന്നെ ഇവിടുത്തെ ചായ, കാപ്പി എല്ലാം എവറിത്തിങ് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നമ്മുടെ ദേവൂട്ടി അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടുത്തെ ഉഴുന്ന് വട കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ക്രഞ്ചി ക്രിസ്പി ഉഴുന്ന് വട. അപ്പം അതേ ഞാൻ പൂരി കഴിക്കാൻ പോവാണ്. കുറച്ച് കറി അങ്ങോട്ട് എടുത്തിട്ട് ഒരു ചെറിയ പീസ് പൂരിയൊക്കെ വെച്ച് അതിൽ മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഇങ്ങോട്ട് വന്നൊന്ന് കഴിച്ചു നോക്കണേ. ഇത് അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിലിരിക്കുകയാണ്. അപ്പം കുറേ നാളായി ഞാൻ ഈ വീഡിയോ ഇടണം ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പോൾ അത് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഇത് തൃശ്ശൂർ ടൗണിലെത്തി കേട്ടോ. ഉണ്ടല്ലേ, നല്ല തിരക്കും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൗണിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ മൊത്തം ഒരു തിരക്കും ബഹളമൊക്കെ ആയിരിക്കും. പിന്നെ ഇതാ സോനു പറഞ്ഞ ലിഫ്റ്റ് വഴി കയറുന്ന മറ്റേ നമ്മുടെ പാലം എന്തോ സംഭവം എന്തോ. ഞാൻ പണ്ടെങ്ങോ പണ്ട് ഏതോ ഒരു ടൈമിൽ കാണുമ്പോൾ ഇതിൻ്റെ പണി നടക്കുന്നേ ഉണ്ടായിരുന്നല്ലോ. കണ്ടില്ലേ, നല്ല റൗണ്ടിൽ നല്ല ഭംഗിയുണ്ടെന്ന് നേരിട്ട് കാണാൻ. എനിക്ക് തോന്നുന്നു നേരിട്ട് കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗി വീഡിയോയിൽ കണ്ടപ്പോഴാണ്. അറിയില്ല, ഇതിന് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലിഫ്റ്റ് വഴി ഇതിൻ്റെ മുകളിൽ ചെന്നിട്ട് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളി സംഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി ദേവുട്ടീൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ദേവുട്ടി ദേ സുന്ദര കുട്ടിയായിട്ട് നിൽപ്പുണ്ട്. അപ്പം ദേവുട്ടിയുടെ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരുക്കി നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് പ്രഹസനങ്ങളാണിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ വോയിസ് കൊടുക്കുകയാണ്. അപ്പം മറ്റേ വോയിസ് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉടുപ്പാണ് ദേവൂട്ടിയുടെ. എനിക്ക് കുഞ്ഞിലെ എൻ്റെ അമ്മ എടുത്തു കൊടുത്ത ഉടുപ്പാണ്. തീരെ കുഞ്ഞായിരുന്നപ്പോൾ ഇപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. എത്ര ഇട്ടാലും എനിക്കത് ബോറടിക്കാറില്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ദേവൂട്ടിയുടെ, ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അപ്പം അങ്ങനെ ദേവൂട്ടി നല്ല ഉറക്കമായിരുന്നു. ഉറക്കമെല്ലാം കഴിഞ്ഞു ഒന്ന് കുളിപ്പിച്ച് ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഉച്ചയ്ക്ക് ഒരു പിസ്സയൊക്കെ കഴിച്ചു കേട്ടോ. എന്താ ദേവൂട്ടി കുറേ നാളായിട്ട് ഞങ്ങൾ ലുലുവിൽ പോയപ്പോൾ വാങ്ങിക്കൊടുത്തായിരുന്നു. അപ്പോൾ അവിടുത്തെ പിസ്സ ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് അവിടുന്ന് തന്നെ വേണം, ലുലുന്ന് വേണം, ലുലുന്ന് വേണം, പിസ്സ പിസ്സ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പിസ്സയൊക്കെ വാങ്ങി. നല്ല അടിപൊളി പിസ്സയായിരുന്നു. നമുക്ക് ചൂടോട് കഴിച്ചാലാണ് ആ ചീസിൻ്റെ ഒരു ഇതൊക്കെ അറിയുക. പക്ഷെ ഇത്തിരി ചൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഓ, ചൂടുണ്ടോ അണ്ണാ?
ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ആൾ വീണ്ടും ഉറക്കിയായിരുന്നു ഞങ്ങൾ.
ഇനി പ്ലേറ്റിലിട്ട് തരട്ടെ?
നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ആൾക്ക്.
പൊന്നു കഴിച്ചോ?
അപ്പോൾ പപ്പയും മോളും കൂടെ പിസ്സയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല അടിപൊളി പിസ്സയൊക്കെ കഴിച്ചു.
ആ ആ.
അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. എൻ്റെ ഒരു ദിവസം, ഒരു കുഞ്ഞൊരു ദിവസം നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാമെന്നായിരിക്കും. Tata, bye.